പ്രശ്നമൊന്നുമില്ലേ?
ഇല്ല ഇല്ല, കിട്ടും.
ലൈവ് ആയിരിക്കും, ലൈവ് ആണ് ഇടുന്നത് അല്ല?
അതെ അതെ,
അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇടുന്നത്, എഡിറ്റ് ചെയ്തിട്ടല്ലേ?
ഇല്ല ലൈവ്
ലൈവ് കൊടുക്കുന്നത്. ഇങ്ങനെ പിടിച്ചാൽ
ഇവിടുന്ന് തുടങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യർക്കും ഒപ്പമെന്ന പ്രമേയത്തിൽ ശൈഖുന കാന്തപുരം ഉസ്താദ് നടത്തുന്ന കേരള യാത്ര അൽഹംദുലില്ലാ ജനുവരി 1-ന് ആരംഭിച്ച് ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ശൈഖുന നാളെ കടന്നു വരികയാണ് തിരുവനന്തപുരത്തേക്ക്, പുത്തരിക്കണ്ടം മൈതാനത്തേക്ക്. വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലാണ് സംഘടനാ പ്രവർത്തകരെല്ലാം. പ്രത്യേകിച്ച് കേരളത്തിലെ മുഴുവൻ സമൂഹവും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രമേയമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം. വാക്കുകളിൽ വളരെ നിസ്സാരമാണെങ്കിലും സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കും അതുപോലെയുള്ള പല രൂപത്തിലുള്ള ചിത്രതകൾക്കുമൊക്കെ ഒരു അറുതി വരുത്തുക എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി 90 പിന്നിട്ട ഒരു വലിയ മഹാമനുഷി ലോകത്തോട് വിളിച്ചു പറയുന്നു, മനുഷ്യർക്കൊപ്പം വന്നു. ഈ പ്രമേയത്തെ കേരളത്തിലെ മുഴുവൻ മതമുള്ളവരും മതമില്ലാത്തവരും രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വലിയ സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുമ്പോൾ നാളെ അതിൻ്റെ സമാപനം തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനിയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കി അതിൻ്റെ സമാപനം കുറിക്കുകയാണ്. ഈ പ്രമേയത്തിൻ്റെ സമാപനമല്ല, ഈ യാത്രയുടെ സമാപനമാണ്. ഈ പ്രമേയം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ ഈ 90 തികഞ്ഞ ഒരു മഹാമനുഷ്യ തയ്യാറായത് തന്നെ ലോകത്തിനൊരു മാതൃകയാണ്. ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഈ ആശയത്തിൽ ഊന്നിക്കൊണ്ട് ഇതുപോലെ സമൂഹത്തിന് മാതൃകയാകുന്ന രൂപത്തിൽ എല്ലാവരും നേതൃത്വം നൽകുകയാണെങ്കിൽ ഈ ലോകത്ത് സമാധാനം ാടുമെന്നതിൽ സംശയമില്ല. അതിനുവേണ്ടി ഇൻഷാ അള്ളാഹ് ജനങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ള വലിയ സന്നാഹങ്ങളും ഒരു ഇവിടുത്തെ പ്രവർത്തകരും നാട്ടുകാരുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകൻ കൂടിയായ ഹാമിദ് യാസീൻ ജൗഹരി ഉസ്താദ് നമ്മുടെ ഇവിടുത്തെ ഒരുക്കങ്ങളെക്കുറിച്ചും ഈ നാട്ടുകാരിതിനെ വരവേൽക്കാൻ തയ്യാറായിക്കൊണ്ടുള്ള സന്നദ്ധതയെക്കുറിച്ചൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മോട് വിശദീകരിക്കും. ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാഹ്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ നാളെ കേരളം ഒരു വലിയ ചരിത്ര ദൗത്യം അത് പൂർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. അതിനെ സുൽത്താൻ ഉലമ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ പ്രമേയം, വർഗീയതയും വിദ്വേഷവും അനൈക്യവുമൊക്കെ ഒരു കാളകൂട വിഷം ബാധിച്ച പോലെ കേരളത്തെ ബാധിച്ച പുതിയ പല പ്രായമായ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാക്കൾ പോലും വർഗീയത പ്രസംഗിച്ച് ധ്രുവീകരണമുണ്ടാക്കുന്ന പുതിയ കാലത്ത് ആദരണീയരായ സുൽത്താൻ ഉലമ നന്മയുടെ നിറകുടമായി മാനവികതയെ ഉണർത്തുന്നു എന്ന മഹത്തായ സന്ദേശം കഴിഞ്ഞ കേരള യാത്രയിൽ പ്രഖ്യാപിച്ച ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ സന്ദേശവുമായി കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന്, കാസർഗോഡ് നിന്ന് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച യാത്ര നാളെ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ സമാപിക്കുന്ന ഒരു ധന്യ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും കേരളയാത്രയുടെ ഈ സമാപന വേദിയിലാണ്, അതിൻ്റെ ഒരുക്കങ്ങളിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രവർത്തകരും മറ്റുമൊക്കെ അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും കേരളം കാതോർക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രമുഖന്മാരും അതുപോലെ തന്നെ ബുദ്ധിജീവികളും എല്ലാവരും ഉറ്റുനോക്കുന്ന മഹത്തായ കേരളയാത്രയുടെ സമാപനം ആദരണീയരായ സുൽത്താനുൽ ഉലമ ശൈഖുന AP ഉസ്താദ് അവറുകൾ, ഒപ്പം ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി കടലുണ്ടി സാദാത്തുക്കൾ, മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അടക്കമുള്ള പ്രമുഖർ നയിക്കുന്ന കേരളയാത്രയുടെ സമാപന വേദിയിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ, എല്ലാവിധ നിങ്ങളെല്ലാവരെയും അനന്തപുരിയിലേക്ക് ഹാർദമായി ഹൃദയപൂർവ്വം കേരളയാത്രയുടെ സമാപന സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നാളെ എല്ലാവരും ആദരണീയരായ കാന്തപുരം ഉസ്താദിൻ്റെ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയ പ്രഭാഷണം നടക്കുമ്പോൾ ഈ പുത്തരിക്കണ്ടം മൈതാനം അക്ഷരാർത്ഥത്തിൽ ചരിത്രത്തിൻ്റെ നിമിഷങ്ങൾ, അതിനിർണായകമായ നന്മയുടെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, മമതയുടെ, ഒരുമയുടെ നല്ല സൗഹാർദ്ദത്തിൻ്റെ നിമിഷങ്ങൾക്ക് കേരളത്തിൻ്റെ തലസ്ഥാന നഗരി സാക്ഷിയാകാൻ പോകുന്ന ഈ ധന്യമുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, ഈ നഗരി ആകുമ്പോൾ പ്രകാശപൂരിതമായി നിൽക്കുന്ന ഈ നഗരിയിൽ പതിനായിരങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടി അൽഹംദുലില്ലാ നമ്മുടെ സംഘടനാ പ്രവർത്തകരും ഈ നാട്ടിലെ നേതാക്കളുമൊക്കെ വലിയ സന്തോഷത്തോടു കൂടി അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ ഈ നഗരി പാൽക്കടലായി മാറുമെന്നതിൽ സംശയമില്ല. ഇതൊരു ചരിത്ര മുഹൂർത്തമായി ലോകത്തോട് വിളിച്ചു പറ സംശയമില്ല. ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ അൽഹംദുലില്ലാ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. സംഘാടകരിൽ ഒരാളായ ഇൻഷാ അല്ലാഹ് നമ്മളെ പലരും നമ്മോട് ഇവിടെ ഒരുപാട് പ്രവർത്തകരും നേതാക്കളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അവരൊക്കെ ഈ നാളെ വരുന്ന കേരളയാത്രയെ സ്വീകരിക്കാൻ, കാണാനും ആസ്വദിക്കാനും ഈ വലിയ സാക്ഷികളാകാനും വരുന്ന പതിനായിരങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി സന്നദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് ഈ കൊല്ലത്ത് ശൈഖുന AP ഉസ്താദിനെ സ്വീകരിച്ചുകൊണ്ട് വലിയ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ തെക്കൻ ജില്ലകളിലൂടെ ഞങ്ങൾ കടന്നു വരുമ്പോൾ KSRTC ബസ്സിലൂടെയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയത്. അൽഹംദുലില്ലാ, റോഡിൻ്റെ ഇരുഭാഗങ്ങളും നമ്മുടെ സമ്മേളനത്തിൻ്റെ ആ പ്രമേയം മനുഷ്യർക്കൊപ്പം വന്നത് ലോകത്തോട് വിളിച്ചു പറയുന്നത് കാണുമ്പോൾ വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. ഇൻഷാ അല്ലാഹ് ഇതൊരു വലിയ ചരിത്ര സംഭവമായി സാക്ഷിയാകുമാറും. ലോകത്ത് ഇന്ന് വരെ 90 വയസ്സെത്തിയ ഒരാൾ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തോട് മനുഷ്യർക്കും ഒപ്പമെന്ന പ്രമേയത്തെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് ശൈഖുന AP ഉസ്താദ് ഈ പ്രായത്തിൻ്റെ പ്രയാസങ്ങളിലും ലോകത്തിൻ്റെ നന്മക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി, മനുഷ്യരുടെ പുരോഗതിക്ക് വേണ്ടി, മനുഷ്യരുടെ ഐക്യത്തിന് വേണ്ടി മഹാനവറുകൾ പണിയെടുക്കുകയാണ്, ഓടി നടക്കുകയാണ്. ഈ പ്രായത്തിലും കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ പ്രമേയം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഇത് ഏറ്റെടുക്കാൻ മനുഷ്യത്വമുള്ള മനുഷ്യർക്ക് കഴിയണം എന്ന് ഉണർത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെ പകല് നിങ്ങളുമായി സംവദിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.